ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം എന്ന് കരുതുന്നു. എൻ്റെ പേര് SALEEL BABU. ഞാൻ ഡിജിറ്റൽ ലാൻഡ് സർവേയറായി ജോലി നോക്കുകയാണ്. ഇപ്പോൾ ഓഫീസുള്ളത് പെരിന്തൽമണ്ണക്കടുത്ത് തിരൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. എന്നാൽ അതേസമയം വർക്ക് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, അങ്ങനെ പിന്നെ കേരളത്തിന്റെ പല പല ജില്ലകളിലും നമ്മൾ വർക്ക് എടുക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഒരു വീഡിയോയുമായി നിങ്ങളുടെ അടുത്ത് വരാനുള്ള കാരണം ഡിജിറ്റൽ സർവേ എന്താണെന്ന് ഒന്ന് ചെറുതായി വിശദീകരിക്കുക. അതിനെക്കുറിച്ച് ചില സംശയങ്ങളുണ്ട്. അതായത് ഇപ്പൊ നമ്മളൊരു സ്ഥലം അളക്കണം, നമുക്കൊരു സ്ഥലം അളക്കാനുണ്ട്. ആ സ്ഥലം എത്ര സെന്റാണ്, എത്ര ഏക്കറാണ് എന്നുള്ളത് നമുക്കറിയണം. എന്നാൽ അതേസമയം അത് മെഷറിംഗ് ടേപ്പ് പിടിച്ച് അളന്നാൽ മാത്രമേ ശരിയാവൂ എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ ആൾക്കാരോട് എന്താണ് അങ്ങനെയുള്ള മെഷറിംഗ് ടേപ്പ് പിടിച്ച് അളന്നാലുള്ള അളവും ഡിജിറ്റലായിട്ട് നമ്മൾ അളക്കുമ്പോഴുള്ള അളവും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചെറുതായി ഒന്ന് വിശദീകരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ എന്റെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. അപ്പോ പിന്നെ നമ്മൾ ഒരു സ്ഥലം മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ച് അളക്കാന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് പിന്നെ ഒരു കറക്റ്റ് ഒരു സ്ക്വയർ ആയിട്ടുള്ള ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു റെക്ടാംഗിൾ ആയിട്ടുള്ള ഒരു സ്ഥലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ച് അളന്നാലും ഡിജിറ്റലായി നമ്മൾ പിന്നെ ടോട്ടൽ സ്റ്റേഷൻ ഉപയോഗിച്ച് അളന്നാലൊക്കെ ഏകദേശം ഒരേ അളവ് തന്നെയാണ് അതിന്റെ വരിക. എന്നാൽ അതേസമയം നമ്മുടെ പിന്നെ സ്ഥലം കിടക്കുന്നത് ഒരു സൈഡ് സ്ട്രൈറ്റും പിന്നെ വേറെ സൈഡ് പിന്നെ അങ്ങനെ വളഞ്ഞു വളഞ്ഞും ചെരിഞ്ഞും ഒക്കെയാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് അത് അളക്കാൻ ഏറ്റവും നന്നാവുക ഡിജിറ്റലായിട്ട് ചെയ്യുമ്പോഴാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മള് മെഷറിംഗ് ടേപ്പ് പിടിച്ച് അളക്കുമ്പോൾ ഒരു 25 മീറ്റർ 30 മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളിത് പിടിക്കുക. അങ്ങനെ ഈ 25-30 മീറ്റർ മെഷറിംഗ് ടേപ്പ് ഒരറ്റ ഒരാളും വേറെ അറ്റം വേറെ ആളും പിടിക്കുമ്പോൾ ഇത് എത്ര നോക്കിയാലും ആ ടേപ്പ് ഇങ്ങനെ കൃത്യം സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കില്ല. അത് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ചെറിയൊരു കർവ്, എത്ര വലിച്ചു പിടിച്ചാലും ചെറിയൊരു കർവ് അതിലുണ്ടാവും. അപ്പൊ ആ ഒരു അളവിന്റെ വ്യത്യാസം ഓരോ പിടുത്തത്തിലും വരും. ഇത് നമ്മളുടെ സ്കെച്ചില് നമ്മളുടെ അളവില് ആ ഒരു വ്യത്യാസം വരും. അതേസമയം ഡിജിറ്റലായി നമ്മളിത് ചെയ്യുമ്പോൾ ടോട്ടൽ സ്റ്റേഷൻ എന്ന് പറയുന്ന ഈ ഒരു പിന്നെ മെഷീനിൽ നിന്ന് വരുന്ന ലേസർ രശ്മികളുടെ സഹായത്തോടു കൂടിയിട്ടാണ് നമ്മളത് അളക്കുന്നത്. ലേസറാണ് പോകുന്നത്. ലേസർ പോവാന്ന് പറയുമ്പോൾ നമുക്കറിയാം സ്ട്രൈറ്റ് ആയിട്ട് പോകും. അങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് പോവാ, പിന്നെ അതിനൊരു ബെൻഡില്ല. അപ്പൊ കൃത്യം എത്ര മീറ്റർ ആണ്, എത്ര സെന്റിമീറ്റർ ആണ്, എത്ര മില്ലിമീറ്റർ ആണ് എന്നുള്ളത് കൃത്യമായി അത് കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്തി വെക്കപ്പെടുകയാണ്. അല്ലാതെ നമ്മളത് പിന്നീട് എഴുതി വെക്കുകയോ അല്ലെങ്കിൽ അതിനുശേഷം പിന്നെ അത് നോക്കിയിട്ട് അളന്നു വരയ്ക്കുകയോ അല്ല ചെയ്യുന്നത്. ഇത് നമ്മൾ ഓരോ തവണ ഇത് സ്വിച്ച് ഇത് അമർത്തുമ്പോഴും ഓരോ എൻട്രി കൊടുക്കുമ്പോഴും ഇത് ആ പോയിന്റുകൾ ആ സിസ്റ്റത്തിൽ റെക്കോർഡ് ആവുകയാണ്. പിന്നെ പോയിന്റുകൾ നമ്മൾ ജസ്റ്റ് കണക്ട് ചെയ്യുക മാത്രമേ വേണ്ടുള്ളൂ. മറ്റൊരു വരുന്നത് ഇത് ഓരോ തവണ നമ്മൾ പിന്നെ മെഷറിംഗ് ടാപ്പ് പിടിക്കുമ്പോഴും ഇത് ഇത്ര മീറ്ററാണ് എന്ന് പറഞ്ഞ് അത് ആ സമയത്ത് നോട്ട്ബുക്കിൽ വരച്ച് അത് അവിടെ റഫായി മാർക്ക് ചെയ്ത് പിന്നെ ഇത് ഓഫീസിലോ വീട്ടിലോ കൊണ്ടുപോയിട്ട് അത് വരക്കുമ്പോൾ അത് രണ്ടാമത് നോക്കി സ്കെയിലും പെൻസിലും എടുത്തിട്ട് വരക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ വരാവുന്ന കുറെ എററുകളുണ്ട്. ആ എററുകൾ ഡിജിറ്റലായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാവൂല എന്നുള്ള ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും ചെറിയ ചെറിയ ഇതേപോലെയുള്ള വീഡിയോകൾ ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ടുകൾ ഈ വിഷയത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. പിന്നെ എന്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.